ഹലോ, ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് ഭയങ്കര പവർഫുൾ ആയിട്ടുള്ളൊരു മെഡിറ്റേഷനാണ്. നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ആരെയെങ്കിലും ഭയങ്കരമായി മിസ് ചെയ്യുന്നുണ്ടോ? നിങ്ങളൊരിക്കൽ ഭയങ്കര സൗഹൃദത്തിലായിരുന്നു, അല്ലെങ്കിൽ നിങ്ങൾ ഏതെങ്കിലും ഒരു റിലേഷൻഷിപ്പിലായിരുന്നു. ആ വ്യക്തിയുമായിട്ട് ഇപ്പം നിങ്ങൾക്ക് യാതൊരു കോണ്ടാക്ട്സും ഇല്ല. പക്ഷേ ആ വ്യക്തി നിങ്ങളുടെ ലൈഫിലേക്ക് തിരിച്ചു വരണം എന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? അങ്ങനെയുള്ള നിങ്ങൾക്ക് ഭയങ്കര ഹെൽപ്ഫുൾ ആയിട്ടുള്ളൊരു മെഡിറ്റേഷനാണ് ഞാൻ ഈ വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ഈ മെഡിറ്റേഷൻ തുടങ്ങുന്നതിന് മുമ്പേ ഞാൻ ഒരു കാര്യം പറയാം. നിങ്ങളുടെ ഏതൊരു കാര്യവും നടക്കുന്നത് നമ്മുടെ വിശ്വാസത്തിലാണ്. നിങ്ങൾക്ക് തന്നെ ഒരു ഡൗട്ടുണ്ട്, ഇത് നടക്കുമോ ഇല്ലയോ എന്നുള്ളൊരു ഡൗട്ട് ഉണ്ടെങ്കിൽ നമുക്കൊന്നും വർക്കാവില്ല. സോ ആദ്യം വേണ്ടത് വിശ്വാസമാണ്. നിങ്ങൾ ആഗ്രഹിച്ച വ്യക്തി നിങ്ങളിലേക്ക് വരുമെന്ന് ഈ മെഡിറ്റേഷൻ്റെ സമയത്തെല്ലാം നിങ്ങൾ വിശ്വസിക്കണം. ഓക്കെ, പിന്നെ ഇതിൻ്റെ അടുത്ത പാർട്ട് എന്ന് പറഞ്ഞാൽ പിന്നെ let it go ചെയ്യാണ്. മെഡിറ്റേഷൻ ചെയ്തു, നമ്മൾ മനസ്സിൽ വിഷ്വലൈസ് എല്ലാം ചെയ്തു, പിന്നെ അങ്ങ് വിടുക. പിന്നെ ഇത് എപ്പോൾ നടക്കും, അല്ലെങ്കിൽ അവരെ അങ്ങോട്ട് പോയി കോൺടാക്ട് ചെയ്യാൻ നോക്കുക, ഏത് സമയം ഫോൺ നോക്കുക, അയാൾ വിളിച്ചോ മെസ്സേജ് അയച്ചോ എന്നൊക്കെ നോക്കിയിരിക്കുക. പിന്നെ അതൊക്കെ മറക്കുക. പിന്നെ നിങ്ങൾ നിങ്ങളുടേതായ ബാക്കി കാര്യങ്ങളിലൊക്കെ നിങ്ങൾ ബിസി ആവുക. ഓക്കെ, സോ ഭയങ്കര പവർഫുള്ളായിട്ടുള്ള ഒരു മെഡിറ്റേഷനാണ്. നമുക്കപ്പോൾ മെഡിറ്റേഷനിലേക്ക് പോവാം, വരൂ. നിങ്ങൾ സ്വസ്ഥമായി ഒരു സ്ഥലത്തിരിക്കുക. ഒരു ദീർഘമായ ശ്വാസം ഉള്ളിലേക്കെടുക്കുക. പതിയെ മൂക്കിലൂടെ ശ്വാസം ഉള്ളിലേക്കെടുത്ത് കുറച്ച് നേരം ഹോൾഡ് ചെയ്ത് വായിലൂടെ പുറത്തേക്ക് വിടുക. വീണ്ടും ശ്വാസം മൂക്കിലൂടെ എടുക്കുക, ഹോൾഡ് ചെയ്യുക, വായിലൂടെ പുറത്തേക്ക് വിടുക. ഒരിക്കൽ കൂടി ശ്വാസം മൂക്കിലൂടെ എടുക്കുക, ഹോൾഡ് ചെയ്യുക, വായിലൂടെ പുറത്തേക്ക് വിടുക. നിങ്ങൾ സ്വസ്ഥമായി സമാധാനമായി ഈ നിമിഷത്തെ ഒന്ന് ആസ്വദിക്കുക. ഈ നിമിഷം നിങ്ങളുടെ മുകളിൽ കൂടി ഒരു വെള്ള വെളിച്ചം നിങ്ങളെ വന്ന് മൂടുന്നതായി മനസ്സിൽ ഫീൽ ചെയ്യുക. ആ വെള്ളപ്രകാശത്തിൽ നിങ്ങളും നിങ്ങളിരിക്കുന്ന ഇടവും നിറയുന്നതായി മനസ്സിൽ കാണുക. നിങ്ങളുടെ ശരീരം മൊത്തം വെള്ളപ്രകാശത്തിൽ ഇപ്പോൾ നിറയുകയാണ്. നിങ്ങളുടെ ചുറ്റും ഇപ്പോൾ ഈ പ്രകാശമാണ്.
ഈ നിമിഷം നിങ്ങളുടെ വാതിലിൽ ആരോ തട്ടുന്നു. നിങ്ങൾ പോയി വാതിൽ തുറന്നു നോക്കുമ്പോൾ നിങ്ങൾ കാണാൻ ആഗ്രഹിച്ച, നിങ്ങൾ സംസാരിക്കാൻ ആഗ്രഹിച്ച, നിങ്ങൾ ഒരുപാട് മിസ് ചെയ്ത ആ വ്യക്തി ഇതാ നിങ്ങളുടെ കൺമുമ്പിൽ നിൽക്കുന്നു. നിങ്ങൾ ഈ നിമിഷം സന്തോഷം കൊണ്ട് നിറയുകയാണ്. ആ വ്യക്തിനെ നിങ്ങൾ വീടിൻ്റെ ഉള്ളിലേക്ക് ക്ഷണിക്കുകയാണ്. എങ്ങനെ ആ വ്യക്തി ഇപ്പോൾ നിങ്ങളുടെ മുമ്പിൽ വരും എന്നൊന്നും നിങ്ങൾ ചിന്തിക്കേണ്ട. ഞാൻ പറയുന്നത് മാത്രം നിങ്ങൾ മനസ്സിൽ കണ്ടാൽ മതി. ആ വ്യക്തി നിങ്ങളുടെ അടുത്ത് ഇപ്പോൾ ഇരിക്കുകയാണ്. നിങ്ങളുടെ കൈകൾ ചേർത്ത് പിടിച്ച് നിങ്ങളുടെ കണ്ണുകളിലേക്ക് നോക്കി ആ വ്യക്തി നിങ്ങളോട് പറയുകയാണ്, തന്നെ ഞാൻ ഒരുപാട് മിസ് ചെയ്തടോ, ഇനി ഒരിക്കലും ഞാൻ തന്നെ വിട്ടുപോവില്ല. നിങ്ങൾക്ക് ആ വ്യക്തിയോട് എന്താണോ പറയാനുള്ളത് അത് ഈ നിമിഷം നിങ്ങൾക്ക് പറയാം. നിങ്ങൾ രണ്ടുപേരും ഭയങ്കര സന്തോഷത്തിലാണ്. നിങ്ങൾക്ക് ആ സന്തോഷം മുഴുവനായി ഈ നിമിഷം ആസ്വദിക്കാൻ സാധിക്കുന്നുണ്ട്. നിങ്ങൾ രണ്ട് വ്യക്തികളും ആ വെള്ള പ്രകാശത്താൽ നിറയുകയാണ്. യാതൊരു തടസ്സവുമില്ലാതെ ഈ പറയുന്നതൊക്കെ നിങ്ങൾക്ക് കണ്ണുകളിൽ, നിങ്ങളുടെ മനസ്സിൽ കാണാൻ സാധിക്കട്ടെ. നിങ്ങൾക്ക് എന്താണോ പറയാനുള്ളത് ഏറ്റവും സന്തോഷകരമായ ഈ നിമിഷത്തിൽ നിങ്ങൾക്ക് പരസ്പരം പങ്കുവയ്ക്കാം. പൂർണ്ണമായി വിശ്വസിച്ചുകൊണ്ട് മനസ്സിൽ വളരെ വ്യക്തമായി ഇതൊക്കെ നിങ്ങൾക്ക് കാണാൻ സാധിക്കട്ടെ. എങ്ങനെ എന്നുള്ള സംശയം മാത്രം മനസ്സിൽ വരാതിരിക്കട്ടെ.
നിങ്ങൾ രണ്ടുപേരും ഇപ്പോൾ ഒരുപാട് സന്തോഷത്തിലാണ്, നിങ്ങൾ ഒരുപാട് സ്നേഹത്തിലാണ്. യെസ്, നിങ്ങൾക്ക് മടങ്ങി വരാം. ഒരു ദീർഘശ്വാസം ഉള്ളിലേക്കെടുത്ത് ഹോൾഡ് ചെയ്ത് വായിലൂടെ പുറത്തേക്ക് വിടുക. വീണ്ടും ശ്വാസം മൂക്കിലൂടെ എടുത്ത് ഹോൾഡ് ചെയ്ത് വായിലൂടെ പുറത്തേക്ക് വിടുക. ഒരിക്കൽ കൂടി ഇത് ആവർത്തിക്കുക. ശ്വാസം സാധാരണഗതിയിലാവട്ടെ. Relax, relax. നിങ്ങൾ ചെയ്യേണ്ടത് ഇതിനെ let it go ചെയ്യുക. പൂർണ്ണമായി ഒരു വിഷയം നിങ്ങളുടെ മനസ്സിൽ നിന്ന് മായട്ടെ. കൈ രണ്ടും കൂട്ടിത്തിരുമി ചൂടനുഭവപ്പെടുമ്പോൾ കണ്ണിലേക്ക് വെച്ച് പതിയെ കണ്ണുകൾ തുറക്കാം. ഇനി നിങ്ങൾക്ക് നിങ്ങളുടെ മറ്റു കാര്യങ്ങളിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ കൊണ്ടുവരാം. ഇതിനെപ്പറ്റി ഇനി ആലോചിക്കാതെ ഈ ഒരു മെഡിറ്റേഷൻ നിങ്ങൾ തുടർച്ചയായി ഒരു 21 ദിവസം ചെയ്യുക. ഇതെങ്ങനെ നടക്കും, ഇത് നടക്കുമോ എന്നുള്ള ആവലാതിയൊന്നും വേണ്ട. ലോ ഓഫ് അട്രാക്ഷനിലെ ഏറ്റവും പ്രധാനം ഇത്തരം കാര്യങ്ങളും വിഷ്വലൈസേഷനും മെഡിറ്റേഷനും ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ let it go ചെയ്യുക എന്നുള്ളതാണ്. പിന്നെ അതിനെപ്പറ്റി നിങ്ങൾ ചിന്തിക്കേണ്ട. അതിൻ്റെ സമയമാകുമ്പോൾ യൂണിവേഴ്സ് നിങ്ങളുടെ വ്യക്തിയെ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിച്ചു തരും. Okay, thank you.